ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ഗബ്രി അല്ല ചപ്രിയോ ജബ്രിയോ ഇന്ന് രാവിലെ ബിഗ് ബോസ് ഹൗസിൽ എത്തി. ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയാ ഹൈപ്പൊക്കെ കൊടുത്തിട്ടാണ് നമ്മുടെ ഗബ്രിയെ ബിഗ് ബോസിനകത്തേക്ക് കയറ്റി വിട്ടത്. അതായത് വേറെ ഒരു കണ്ടസ്റ്റൻസിനും റീ എൻട്രി, അതായത് ഈ എവിക്റ്റ് ആയി പോയ മത്സരാർത്ഥികൾ ഇപ്പൊ അകത്തേക്ക് വന്നപ്പോ ഇങ്ങനെ ഒരു ഹൈപ്പ് കൊടുത്തിട്ടില്ല. ഗബ്രിക്ക് മാത്രം മെയിൻ ഡോറിലൂടെ ഗബ്രി വരുന്നു, വലിയ സൂട്ടും കോട്ടൊക്കെ ഇട്ട് വരുന്നു, അകത്ത് കയറുന്നു, ജാസ്മിനെ വിളിക്കുന്നു, ജാസ്മിൻ വന്ന് അന്തം വിട്ട് നിൽക്കുന്നു. പിന്നെ അവിടെ ഒരു പ്രഹസനങ്ങൾ തന്നെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇങ്ങനെ എന്താ പറയാ ഇവര് തമ്മിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇന്ന് ഫുള്ള് ഫോക്കസ് ചെയ്തിരുന്നത് ജാസ്മിനെയും ഗബ്രിയെയും തന്നെയായിരുന്നു. എന്നിട്ട് ഹോട്ട്സ്റ്റാറിൽ പലരും കമന്റ് ഇടുകയാണ്, ഇവരെ ഒന്ന് മാറ്റിയിട്ട് വേറെ ആരെങ്കിലും ഒന്ന് കാണിക്കൂ, ഇവരെ തന്നെ എന്തിനാ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഹോട്ട്സ്റ്റാറിലൊക്കെ ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇനി ബിഗ് ബോസിന് ഇപ്പൊ 2-3 ദിവസം കൂടി ഉള്ളൂ. അവർക്ക് ചാനലിന് റേറ്റിംഗ് കൂടണമെങ്കിൽ ഈ ഗബ്രീനെ ജാസ്മിന്റെ ലീലാവിലാസങ്ങൾ കാണിച്ചാലല്ലേ ആൾക്കാർ കൂടുതൽ കാണുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ബിഗ് ബോസ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഗബ്രി എന്താ പറയാ കുറച്ചൊക്കെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ടാണ് ജാസ്മിന്റെ അടുത്ത് പേര് മാറുന്നത്. പക്ഷെ ജാസ്മിൻ അങ്ങനെയല്ല, ജാസ്മിൻ അങ്ങോട്ട് എന്താ പറയാ എന്തിനും ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചാരി ചാരി ചെല്ലുകയാണ്. അപ്പൊ ഗബ്രിക്ക് ഓൾറെഡി പുറത്തെ കാര്യങ്ങൾ അറിയാം, നെഗറ്റീവ് ആണ്, ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആണ് എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ ഗബ്രി ഒരു പൊടിക്കൊന്ന് ഒതുങ്ങിയാണ് നിൽക്കുന്നത്. പക്ഷെ ജാസ്മിൻ അങ്ങ് കേറി കേറി ചെല്ലുക, മുട്ടി മുട്ടി ചെല്ലുന്നു, പിടിക്കുന്നു, വലിക്കുന്നു, കവളത്ത് പിടിക്കുന്നു, എന്തൊക്കെ. അപ്പോ അങ്ങനെ ഇവര് രണ്ടുപേരും എന്നിട്ട് എന്താ പറയാ ഗബ്രി മറ്റുള്ളവരോടൊന്നും സംസാരിക്കാനോ അല്ലെ അവരെ ഒന്ന് ചിരിച്ചു കാണിക്കാനോ പോലും ജാസ്മിൻ സമ്മതിക്കുന്നില്ല. ജാസ്മിൻ പറയുന്നേടാ ഞാൻ പറയുന്ന കേക്കടാ അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഗബ്രി പറയുന്നത് ഞാൻ അവരോടൊന്ന് സംസാരിച്ചോട്ടെ, എന്തോ ഭർത്താവ് ഈ ഗൾഫിൽ നിന്ന് ലീവിന് വരുമല്ലോ, അപ്പൊ ലീവിന് വീട്ടിൽ വന്നു കഴിയുമ്പോ പിന്നെ ഭാര്യ കുറെ എന്താ പറയാ ഭയങ്കര സ്നേഹവും കാര്യങ്ങളും, ആ ഒരു ഫീലായിരുന്നു ഇന്ന് ജാസ്മിന്റെ ആ ഒരു പെരുമാറ്റം കണ്ടപ്പോ നമുക്ക് തോന്നിയത്. അപ്പൊ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിലുള്ള മറ്റ് കണ്ടസ്റ്റൻസിനൊക്കെ ഇവരുടെ ഈ ഒരു അടുപ്പം അതൊരു മോശമായിട്ട് തന്നെ, അത് അല്ലെങ്കിൽ ഒരു പ്രണയമാണെങ്കിൽ അത് ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണെന്ന് അവർ തുറന്ന് സമ്മതിക്കണം. ഇതതില്ലല്ലോ, ഇത് ഞങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്ന് പറയുകയും ചെയ്യുന്നു, എന്നിട്ട് കാണിക്കുന്നത് മൊത്തം വൃത്തികെട്ട പരിപാടികളാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ ഭയങ്കര കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. അപ്പോ പുറത്തെ കാര്യങ്ങളൊന്നും ഗബ്രി അങ്ങനെ പറയുന്നില്ല, എന്തെങ്കിലുമൊക്കെ ക്ലൂ കൊടുക്കുന്നുണ്ടായിരിക്കാം, അത് എല്ലാം ഒന്നും നമ്മളെ ഇവര് കാണിക്കത്തില്ലല്ലോ, ബിഗ് ബോസ് കാണിക്കത്തില്ലല്ലോ. അങ്ങനെ ഗബ്രി അടുത്ത് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നു, ഒരുമിച്ച് ഇരിക്കുന്നു, അങ്ങനെ ഭയങ്കര സംഭവങ്ങൾ. അതിനുശേഷം വൈകുന്നേരം ഇവർക്കൊരു ചെറിയൊരു അതായത് ഇവരെ ആക്ടിവിറ്റി ഏരിയയിൽ കൊണ്ടുപോയിട്ട് TV-യിൽ ഇവരുടെ ബിഗ് ബോസിലെ ആ ഒരു ജേർണി എല്ലാവരുടെയും എല്ലാ കണ്ടസ്റ്റൻസിന്റെയും തുടക്കം മുതൽ അവസാനം വരെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ കാണിച്ചു. അപ്പൊ അത് കാണിച്ചപ്പോ നമ്മുടെ ജാസ്മിനെ അങ്ങോട്ട് എന്താ പറയാ ബിഗ് ബോസ് അങ്ങനെ എറിച്ചെറിച്ചാണ് കാണിക്കുക. അതായത് ജാസ്മിൻ ഒരു കൂടുതൽ ക്യാമറ സ്പേസ് കൊടുത്ത പോലത്തെ കുറെ വീഡിയോസ് ആണ് കാണിച്ചത്. പിന്നെ നമ്മുടെ ജിൻഡപ്പന് ഒട്ടും മോശമല്ലായിരുന്നു കേട്ടോ. ജിൻഡപ്പന്റെ ആ ഒരു എന്താ പറയാ എന്ത് കണ്ടിരിക്കാൻ തന്നെ എന്തൊരു എന്താ പറയാ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ജിൻഡപ്പന്റെ ആ ഒരു സംഭവങ്ങളെല്ലാം തന്നെ. അങ്ങനെ ഇവർ ആ ഒരു ആക്ടിവിറ്റി ഏരിയയിൽ പോയിട്ട് ഇവരുടെ ആ വീഡിയോസ് ഒക്കെ കണ്ട് പുറത്തിറങ്ങിയതിന് ശേഷം നമ്മുടെ ജാസ്മിനും ഗബ്രിയും കൂടെ നേരെ ആ ഒരു ഗാർഡൻ ഏരിയയിൽ ഇവരെ എവിക്റ്റ് ആയി കഴിയുമ്പോൾ പുറത്തേക്ക് പോകുന്ന ആ ഒരു മെയിൻ ഡോർ ഉണ്ടല്ലോ, അവിടെ പോയി നിന്നിട്ട് രണ്ടുപേരും കൂടെ ഭയങ്കര സംസാരം, കണ്ണിൽ കണ്ണിൽ നോക്കിക്കൊണ്ട്, കണ്ണിൽ കണ്ണിൽ അല്ലല്ലോ, അങ്ങനെയല്ലല്ലോ, കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ, ആ പാട്ടാണ് എനിക്ക് ഇവരുടെ സംസാരവും നോട്ടവും ഒക്കെ കണ്ടപ്പോ ഓർമ്മ വന്നത്. അപ്പൊ എന്താ പറയാ, ജാസ്മിൻ ഇങ്ങനെ ഗബ്രിയെ തോണ്ടുന്നു, കയ്യിൽ പിടിക്കുന്നു, എന്തൊക്കെ. ജാസ്മിന് സത്യം പറഞ്ഞാൽ ഗബ്രിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താ തോന്നുന്ന അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിലാണ് ഈ ജാസ്മിൻ അവിടെ നിൽക്കുന്നത്. എന്നിട്ട് ജാസ്മിൻ തന്നെ പറയുന്നുണ്ട്, എടാ എനിക്ക് അറിയില്ലടാ, എനിക്ക് നിന്നെ കാണാതിരുന്നപ്പോ, എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മായും വാപ്പായും കാണാതിരുന്നപ്പോ പോലും ഇത്ര വിഷമം തോന്നിയിട്ടില്ല. പക്ഷെ എനിക്ക് നീ പോയപ്പോ നിന്നെ കാണാതിരുന്നപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തടാ, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട്. എന്റെ പൊന്നു ദൈവമേ, വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെറുപ്പിക്കലുണ്ടോ? ഈ പേക്കൂത്ത് കാണിച്ചതിനാണോ ഈ പെണ്ണിന് ട്രോഫി കൊടുക്കാനായിട്ട് ഈ ബിഗ് ബോസ് ഈ മാതിരി പേക്കൂത്ത് കാണിക്കുന്നത്? ഈ പെണ്ണിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പുറത്ത് വലിയ അംഗം നടക്കുന്നത്. അതാണ് ജാസ്മിനെ കപ്പ് കിട്ടത്തുള്ളൂ. ജാസ്മിൻ അവള് എന്താ പറയാ, ലേഡി സൂപ്പർ സ്റ്റാർ ആണ്. അവള് പൊരുതി നിന്ന്, അവൾ എന്ത് പൊരുതി നിന്നു, എന്തുവാ ജാസ്മിൻ അവിടെ ചെയ്തേക്കുന്നത്? ഈ ഗബ്രിയായിട്ട് കടന്ന് കുറെ പേക്കൂത്തുകൾ കാണിച്ചതോ അല്ലാതെ എന്തെങ്കിലും അവിടെ ചെയ്തിട്ടുണ്ടോ? പിന്നെ ആരെങ്കിലുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോ ഇങ്ങനെ നാക്ക് ഇങ്ങനെ ഭയങ്കര നീളമാ നാക്കിന്, അങ്ങനെ കിടന്ന് ഒച്ചയെടുക്കുന്നു. അതാണ് ഒരു ഗെയിമിൽ വന്ന് കാണിക്കേണ്ടത്. എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ അവിടെ ഈ 100 ദിവസം നിന്നു എങ്കിലും അവിടെ നല്ല രീതിയിൽ ഗെയിം കളിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഇപ്പൊ ഗബ്രി ഉള്ളപ്പോഴാണെങ്കിലും ഇല്ലാത്തപ്പോഴാണെങ്കിലും ജാസ്മിൻ ഒരുപോലെ തന്നെയാണ്. ജാസ്മിന് കൂടുതലും എന്താ പറയാ, ഇങ്ങനെ ഈ വള വള വളാന്ന് സംസാരിക്കുന്ന അല്ലാണ്ട് നല്ല രീതിയിൽ ഒന്ന് പെരുമാറാനോ വൃത്തിയോ വെടുപ്പോ മെനയോ ഒന്നുമില്ലാത്തൊരു പെണ്ണാണ്. അപ്പൊ അങ്ങനെ ഇന്ന് അവരുടെ ദിവസമായിരുന്നു. കാരണം ഇന്ന് ഗബ്രി വന്ന ദിവസമല്ലേ, ഗബ്രിയുടെ റീ എൻട്രി, ഓ ഭയങ്കര ഹൈപ്പ് തന്നെയായിരുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പൊ രാത്രി ഇവര് രണ്ടുപേരും എങ്ങനെയാ കിടക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. ചിലപ്പോ ഒരു റൂമിലായിരിക്കാം, അങ്ങനെ ആവാനാണ് ചാൻസ്. ഇനിയിപ്പോ ഒന്ന് രണ്ട് ദിവസം കൂടെ അല്ലേ ഉള്ളൂ. ആ ദിവസത്തിനുള്ളിൽ ഇവർക്ക് എന്താ പറയാ, ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ തീർക്കണ്ടേ. അപ്പൊ നമുക്ക് ഇന്ന് കണ്ടറിയാം രാത്രി രണ്ടുപേരും എവിടെയാണ് കിടക്കുന്നത്, എങ്ങനെയാണെന്നൊക്കെ കണ്ടു തന്നെ അറിയണം.